Hi, welcome back to Travancore Gardens. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പോൾ ഇന്നത്തെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. നിങ്ങൾ ഇതുവരെ കാണാത്ത കുറച്ച് ക്രീപ്പർ റോസുകളെ പരിചയപ്പെട്ടാലോ. അപ്പോൾ ഫസ്റ്റ് വന്നേക്കുന്നത് അന്നേടുപ്പേരി റോസാണ്. റോസ് ലവേഴ്സിൽ കുറച്ച് പേർക്കൊക്കെ അറിയാൻ പറ്റുന്നൊരു റോസ് വെറൈറ്റിയാണ്. അത്യാവശ്യം എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു റോസ് വെറൈറ്റി കൂടിയാണ് കേട്ടോ അന്നേടുപ്പേരി. യെല്ലോ ക്ലൈംബറാണ്. ഒരുപാട് പേരുടെ വിഷ് ലിസ്റ്റിലുള്ളൊരു പ്ലാന്റ് കൂടെയാണ് അന്നേടുപ്പേരി എന്ന് പറയുന്നത്. പക്ഷേ അതിന് മാത്രമുള്ള അവൈലബിലിറ്റി നമുക്കിപ്പോൾ മാർക്കറ്റിലില്ല. അതൊരു വെറൈറ്റി കൂടെയാണ് കേട്ടോ, നമുക്ക് കിട്ടാനില്ലാത്തൊരു വെറൈറ്റിയാണ്. രണ്ടാമതായിട്ട് ദേ ബിവിച്ച് എന്ന് പറയുന്ന ഈ ഒരു റോസാണ്. ഇതിൻ്റെ ഭംഗി എത്രമാത്രം എടുത്തു പറയേണ്ടതാണെന്ന് എനിക്കറിയില്ല, അത്രമാത്രം ഭംഗിയാണ് കേട്ടോ. നിറയെ ഇങ്ങനെ കൊല കൊലയായിട്ട് പൂക്കളുണ്ടാവും. ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടപ്പോൾ എനിക്ക് ഒരുപാട് എൻക്വയറീസ് വന്നിട്ടുണ്ടായിരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ്. അപ്പോൾ ഇത് നമുക്ക് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ പ്ലാന്റ്സും നമുക്ക് സ്റ്റോക്ക് ഉണ്ട്. അടുത്തതായിട്ട് ബിവിച്ച് റോസാണ്, പിങ്ക് ഷെയ്ഡാണ് കേട്ടോ പൂക്കൾ വരുന്നത്. മൂന്നാമത്തത് സിസ്ലി സിസ്ലി ബ്രൗൺ സോറി മൂന്നാമത്തതായിട്ട് റെയിനി ബ്ലൂ എന്ന് പറയുന്ന ഈ ഒരു പിങ്ക് ഷെയ്ഡ്, പിങ്ക് അല്ല ഒരു വയലറ്റ് ഷെയ്ഡിൽ, വയലറ്റ് ആണോ പിങ്ക് ആണോ ലാവൻഡർ ഷെയ്ഡാണോ ഏതാണെന്ന് അറിയില്ല കേട്ടോ. പക്ഷേ നല്ലൊരു കളർ കോമ്പിനേഷനാണ്. സാധാരണ റോസുകളിൽ നിന്നും കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു റോസ് വെറൈറ്റി ആണ്. സിസ്ലി സിസ്ലിന്ന് എനിക്ക് വരുന്നുള്ളൂ കേട്ടോ. ഇത് റെയിനി ബ്ലൂ എന്നാണ് I D വരുന്നത് കേട്ടോ. റെയിനി ബ്ലൂ എന്നാണ്. അത്യാവശ്യം നല്ലൊരു റോസ് വെറൈറ്റി ആണ്. നല്ലൊരു സ്മെല്ലും ഉണ്ട്. പിന്നെ നമുക്കിത് അധികം അങ്ങനെ മാർക്കറ്റിൽ അവൈലബിൾ അല്ലാത്തൊരു വെറൈറ്റി ആണ് കേട്ടോ. ഈ കാണിക്കുന്ന ക്രീപ്പേഴ്സൊക്കെ നിങ്ങൾ ഇതിൽ രണ്ട് മൂന്ന് ക്രീപ്പേഴ്സൊക്കെ നിങ്ങൾക്ക് പുറത്തുനിന്ന് മേടിക്കാൻ പറ്റും. ചില വെറൈറ്റീസ് അധികം പുറത്ത് ആരുടെ കയ്യിലും ഇല്ലാത്ത വെറൈറ്റീസാണ് കേട്ടോ. അപ്പോൾ അടുത്തതായിട്ട് ദേ ഈ ഒരു പിങ്ക് ക്രീപ്പറാണ്. ഇത് പുറത്തുനിന്ന് മേടിക്കാൻ പറ്റുമെന്നുള്ള കാര്യം എനിക്കറിയില്ല, കാരണം വേറെ ആരും സെയിൽ ചെയ്ത് ഞാനിതുവരെ കണ്ടിട്ടില്ല കേട്ടോ. ഈ ഒരു വെറൈറ്റി എന്ന് പറയുന്നത് നല്ല ഭംഗിയാണ് കാണാനായിട്ട്, നിറയെ പൂക്കളുണ്ടാവും. ഇതൊരു കസ്റ്റമറിന് ഫ്ലവറിങ് ആയപ്പോൾ എനിക്ക് പുള്ളിക്കാരി അയച്ചു തന്നതാണ്, എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച പിങ്ക് ക്രീപ്പർ ഫ്ലവർ ആയെന്ന് പറഞ്ഞിട്ട് എനിക്ക് അയച്ചു തന്നതാണ് കേട്ടോ. അതിൻ്റെ സ്ക്രീൻഷോട്ടാണ്. പിന്നെ അതേ ഇത് തന്നെ ഈ ഒരു പിങ്ക് ഷെയ്ഡ് തന്നെയാണ് കേട്ടോ. കളറിൻ്റെ നമ്മുടെ ക്യാമറയുടെ ഇതനുസരിച്ചിട്ട് അതിൻ്റെ കളർ ചേഞ്ച് ചെയ്യുന്നതാണ്. അപ്പോൾ ദേ ഈ ഒരു കളറിലാണ് ആ പ്ലാന്റ് ഫ്ലവറിങ് ആവുന്നത്. ഇത് നല്ല സൺലൈറ്റ് ഉള്ള ടൈമിലെടുത്തതാണ്. ഇതും അതുപോലെ തന്നെ ദേ ഇത്രയും പൂക്കൾക്ക് നല്ല വലിപ്പമുണ്ട്, പിങ്ക് ഷെയ്ഡാണ്. ഇത് വന്നിട്ട് ഐസ് ലവ് എന്ന് പറയുന്നൊരു ക്രീപ്പറാണ്. ദേ ഈ ഒരു പ്ലാന്റിൻ്റെ സൈസ് കണ്ടോ, ഈ സൈസിനുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ ഡിസ്പാച്ച് ചെയ്യുന്നത്. സിംഗിൾ പെറ്റലാണ്, പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. അതുകൊണ്ട് ഇത് ഇപ്പോൾ നമുക്കായിട്ട് ലോഡ് എടുത്ത് വെച്ചേക്കുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. പ്ലാന്റിൻ്റെ സൈസ് കൂടെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. നമ്മുടെ ക്രീപ്പർ പ്ലാന്റ്സ് ഒക്കെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റ്സ് ആണ്, തീരെ ചെറിയ പ്ലാന്റ് അല്ല ക്രീപ്പേഴ്സ് വരുന്നത്. ദേ ഇതൊക്കെ നമ്മുടെ ക്രീപ്പർ നമുക്കായിട്ട് എടുത്ത് വെച്ചേക്കുന്ന പ്ലാന്റ് ആണ് കേട്ടോ. ഐസ് ഐസ് ലവ് എന്നാണ് ഐഡിയ വരുന്നത്. പിങ്ക് കളറിൽ സിങ് ഡബിൾ ലെയറായിട്ട് വരുന്നത്, ബട്ടർഫ്ലൈ ക്രീപ്പർ എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ഒറിജിനൽ ഐഡിയ വന്നിട്ട് ഐസ് ലവ് എന്നാണ് കേട്ടോ. നല്ലൊരു ക്രീപ്പർ വെറൈറ്റി ആണ്. പിന്നെ ഓൺ റൂട്ടഡ് പ്ലാന്റ് ആണ് കേട്ടോ. ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ് സെയിലിനായിട്ട് നമുക്ക് കൊണ്ടുവന്നേക്കുന്നത്.
നെക്സ്റ്റ് വെറൈറ്റി എന്ന് പറയുന്നത് ക്ലൗഡ് ടെൻ എന്ന് പറയുന്ന ഈ ഒരു റോസാണ്. എല്ലാവരും ഇപ്പോൾ തെറ്റിദ്ധരിക്കുന്നുണ്ടാവും നിങ്ങളുടെ കയ്യിലുള്ള വൈറ്റ് ക്രീപ്പർ അല്ലേ ഇതെന്ന്. നിങ്ങളുടെ കയ്യിലുള്ള വൈറ്റ് ക്രീപ്പർ അല്ല കേട്ടോ ഇത്. ഇത് ക്ലൗഡ് ടെൻ എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ നമ്മൾ കൊണ്ടുവന്നൊരു വെറൈറ്റിയാണ്, പുതിയൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ സ്പെഷ്യാലിറ്റി ഞാൻ കൂടെ കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് രണ്ടും കൂടെ ഡിഫറൻസ് ഞാൻ ചെയ്ത് കാണിച്ചു തരാം. അതെ, ഇത്രയും വലിപ്പമുള്ള പ്ലാന്റ്സ് ആണ്, തീരെ ചെറുതല്ല കേട്ടോ, അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ് സെയിലിനായിട്ടുള്ളത്. ഈ ഒരു പ്ലാന്റ് കണ്ടല്ലോ, ദേ ഈ ഒരു പ്ലാന്റ് കണ്ടോ, ഇതായിരിക്കും ഓൾമോസ്റ്റ് ആൾക്കാരുടെ കയ്യിലുള്ള വൈറ്റ് ക്രീപ്പർ. ആ ഒരു സെൻറ്റർ നമുക്ക് എടുത്ത് കാണാൻ പറ്റുന്ന രീതിയിലുള്ള ഈ പൂക്കളായിരിക്കും ഓൾമോസ്റ്റ് ആൾക്കാരുടെ കയ്യിലുള്ള വൈറ്റ് ക്രീപ്പർ. ആദ്യം കാണിച്ചിട്ടുള്ള ക്ലൗഡ് ടെന്നിൽ നമുക്ക് സെൻറ്റർ പോർഷൻ ഇങ്ങനെ എടുത്ത് കാണാൻ പറ്റില്ല, നിറയെ ഇതളുകളുള്ളൊരു വെറൈറ്റി കൂടെയാണ് കേട്ടോ. അപ്പോൾ ദേ ഇതാണ് അടുത്ത വെറൈറ്റി, നമ്മുടെ നോർമൽ റെഡ് വൈറ്റ് ക്രീപ്പർ കേട്ടോ. ഇതും എല്ലാവരുടെ കയ്യിലുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് ആർച്ചൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും. ദേ കണ്ടില്ലേ, ഇത് അതിൻ്റെ അതേ വെറൈറ്റി തന്നെയാണ്, ജസ്റ്റ് ഒന്ന് വിരിഞ്ഞ് തുടങ്ങിയപ്പോൾ ഉള്ളതാണ് കേട്ടോ. അതേ ഒരു പിങ്ക് ഷെയ്ഡിലായിരിക്കും മുട്ട് വരിക, അത് കഴിഞ്ഞിട്ട് ഫുള്ള് വൈറ്റ് ആവും. നമുക്ക് ആ നടുക്കുള്ള പൂമ്പൊടിയൊക്കെ നമുക്ക് എടുത്ത് കാണാൻ പറ്റും. ഇത് വൈറ്റ് ക്രീപ്പറാണ്. ഇതേ സൈസിനുള്ള തൈകൾ തന്നെയാണ് കേട്ടോ ഉള്ളത്. പിന്നെയുള്ളത് ബട്ടർഫ്ലൈ ക്രീപ്പറാണ്. ദേ ഇതാണ്, നമുക്ക് ബുഷായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ബുഷായിട്ട് നിർത്താം, ഇല്ല ക്രീപ്പർ പോലെ പടർത്തി വിടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ക്രീപ്പർ പോലെ തന്നെ പടർത്തി വിടാനും പറ്റും. അങ്ങനെയുള്ളൊരു വെറൈറ്റിയാണ്, നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ. ബട്ടർഫ്ലൈ റോസാണ്, ക്രീപ്പറാണ്, ബട്ടർഫ്ലൈയുടെ ക്രീപ്പർ വെറൈറ്റിയാണ്. നമ്മുടെ കാട്ട് റോസിൻ്റെ ഇല പോലെ ഏഴ് ഏഴ് ഇല ഉള്ള ടൈപ്പാണ് കേട്ടോ. അതുകൊണ്ട് ആരും കാട്ട് റോസ് എന്നൊന്നും വിചാരിക്കണ്ട. നമ്മുടെ നോർമലായിട്ടുള്ള ബട്ടർഫ്ലൈ റോസിൻ്റെ ക്രീപ്പറാണ്. അതിൻ്റെ പൂവ് കണ്ടോ, പൂവിൻ്റെ ഏറ്റവും അറ്റത്തെ ഇതളുകളിൽ അറ്റത്തായിട്ട് റെഡ് ഷെയ്ഡും പിന്നെ നടുക്കൊക്കെ ആയിട്ട് വൈറ്റും പിന്നെ പൂമ്പൊടി നല്ല യെല്ലോ കളറിലും കൂടെ തെളിഞ്ഞ് കാണാൻ പറ്റും. ഇത് വന്നിട്ട് സമ്മർ സ്നോയുടെ ക്രീപ്പറാണ് കേട്ടോ. നമുക്കൊരു ആർച്ച് പോലെയൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. അധികം മുള്ളുകളുടെ ശല്യമൊന്നും ഇല്ലാത്തൊരു റോസ് വെറൈറ്റി കൂടെയാണ്. സമ്മർ സ്നോ ക്ലൈംബറാണ് കേട്ടോ. സമ്മർ സ്നോയുടെ തന്നെ അതേ കൂട്ട് തന്നെ പൂക്കളുണ്ടാവുന്ന സമ്മർ സ്നോയുടെ ക്ലൈംബർ വെറൈറ്റിയാണ്. നല്ലൊരു അടിപൊളി വെറൈറ്റി തന്നെയാണ്. നമ്മൾ ഗേറ്റിലോ അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ മതിലിലൊക്കെ പടർത്താൻ പറ്റും, വേലിയിലൊക്കെ ഉണ്ടെങ്കിൽ പടർത്തി വിടാൻ പറ്റുന്നൊരു റോസാണ്. പൂക്കൾക്ക് യാതൊരു ക്ഷാമവും ഉണ്ടാവില്ല കേട്ടോ. നിറയെ പൂക്കൾ തരുന്നൊരു വെറൈറ്റി കൂടെയാണ് കേട്ടോ. പിന്നെ ഇത് വന്നിട്ട് സൂപ്പർ ഫെയറി ഓറഞ്ച് ക്രീപ്പറാണ്. ഇത് എറണാകുളത്ത് ഞാനൊരു കസ്റ്റമറിന് അയച്ചു കൊടുത്തത് പുള്ളിക്കാരിയുടെ ഗാർഡനിൽ ഫ്ലവർ ആയപ്പോൾ എനിക്ക് അയച്ചു തന്നതാണ് കേട്ടോ. സൂപ്പർ ഫെയറി ഓറഞ്ച് ക്രീപ്പറാണ്. നന്നായിട്ട് തന്നെ ഫ്ലവറിങ് ആവുന്നൊരു വെറൈറ്റിയാണ്. നമ്മുടെ കേരളത്തിൽ ഫ്ലവറിങ് ആയതാണ് കേട്ടോ. ഇത് വന്നിട്ട് ഡബിൾ പെറ്റൽ ക്രീപ്പർ അല്ലെങ്കിൽ സുലോഹി എന്ന് പറയുന്നൊരു റോസ് വെറൈറ്റിയാണ്.
ഡബിൾ ലെയറായിട്ട് പൂക്കൾ, ഇത് ഇതളുകൾ ഡബിൾ ലെയറാണ്. നടുക്കിങ്ങനെ ഒരു എന്താ വൈറ്റും ക്രീമി യെല്ലോ പോലത്തൊരു ഷെയ്ഡാണ്. അത് തന്നെയാണ് ഈ ഒരു റോസിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. നല്ലൊരു റോസ് വെറൈറ്റി ആണ് കേട്ടോ. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് മിഡ് നൈറ്റിൻ്റെ ക്രീപ്പറാണ്. മിഡ് നൈറ്റ് പോലെ വന്നിട്ട് അതിൻ്റെ പൂക്ക അതിൻ്റെ ഓരോ ഇതളുകളിലും വൈറ്റ് സ്ട്രൈപ്പ് ഉണ്ടാവും. അത് തന്നെയാണ് ഈ ഒരു റോസിൻ്റെ സ്പെഷ്യാലിറ്റി. പക്ഷേ ഇങ്ങനെ കൊല കൊലയായിട്ട് പൂക്കളുണ്ട്. ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ ഇങ്ങനെ എന്ത് നീളത്തിനാണ് ഫ്ലവറിങ് ആയിരിക്കുന്നതെന്നുള്ളത്. നമ്മുടെ ഓർക്കിഡ് റോസ് പോലെ തന്നെ ബഞ്ചായിട്ട് പൂക്കളുണ്ടാവും. നല്ലൊരു വെറൈറ്റിയാണ്. ഡബിൾ ഷെയ്ഡിലാണ് കേട്ടോ പൂക്കൾ വരുന്നത്. വൈറ്റും മജന്തയും കൂടെയുള്ള ആ ഒരു മജ വൈറ്റും വയലറ്റും കൂടെ ആയിട്ടുള്ള ഒരു ഷെയ്ഡിലാണ് പൂക്കൾ വരിക. ആ ഒരു നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ലൊരു സ്മെല്ലും ഉണ്ട് കേട്ടോ ഈ ഒരു റോസ് വെറൈറ്റിക്ക്. ഇതിൻ്റെയും നമുക്ക് ഓൺ റൂട്ടഡ് ആയിട്ടുള്ള തൈകളാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ, നല്ലൊരു വെറൈറ്റിയാണ്. നിറയെ പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും. ഈ ഒരു വെറൈറ്റിയൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ കാട് പോലെ പടർന്ന് പിടിച്ച് പൂക്കുകയല്ല, അത്യാവശ്യം ഒന്ന് പടർന്നു കഴിഞ്ഞാൽ നമുക്ക് പൂക്കൾ തരുന്ന വെറൈറ്റീസാണ് കേട്ടോ ഈ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ പ്ലാന്റ്സും നമുക്ക് സ്റ്റോക്കുള്ളതാണ്. നല്ലൊരു വെറൈറ്റിയാണ്. നിറയെ നമ്മുടെ ഗാർഡനിൽ ക്രീപ്പറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് വെക്കാൻ പറ്റുന്ന ടൈപ്പ് പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഗാർഡനൊക്കെ സെറ്റ് ചെയ്യുന്നവർക്കാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഓപ്ഷനാണ്. അടുത്തതായിട്ട് പെർഫ്യൂം ബ്രീസ് എന്ന് പറയുന്ന ഈ ഒരു റോസ് വെറൈറ്റിയുടെ പെർഫ്യൂം ബ്രീസും പ്രത്യേക ഭംഗിയാണ് കാണാനായിട്ട്. ഇത് കുഞ്ഞു കുഞ്ഞ് പിങ്കും വൈറ്റും കളർ കോമ്പിനേഷനിലാണ് പൂക്കൾ ഉണ്ടാവാറുള്ളത്. ചില ടൈമിൽ ഇതിൻ്റെ സെൻറ്ററിലായിട്ട് ഇങ്ങനെ ഒരു ഗ്രീൻ ഷെയ്ഡ് കയറി വരാറുണ്ട്. അത് കാണാനായിട്ട് കുറച്ചുകൂടെ ഭംഗി കൂടുതലാണ്. നല്ലൊരു റോസ് വെറൈറ്റി തന്നെയാണ്. കുഞ്ഞു കുഞ്ഞു പൂക്കളാണ്, പിങ്ക് കളറിലാണ് കേട്ടോ പൂക്കൾ ഉണ്ടാവാറുള്ളത്. ഇതേ കണ്ടില്ലേ, ഇതാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്ന പച്ച ഷെയ്ഡ് കൂടെ കയറി വരുമോ എന്നുള്ളത്. ആ പച്ച ഷെയ്ഡ് വരുന്നത് കൊണ്ട് തന്നെ കാണാനായിട്ട് പ്രത്യേക ഭംഗിയാണ്. ഇതിങ്ങനെ കൊല കൊലയായിട്ട് തന്നെ പൂക്കൂട്ടാ, ഒന്ന് രണ്ട് പൂക്കളല്ല, ബഞ്ച് ബഞ്ചായിട്ട് തന്നെ പൂക്കും. പ്ലാന്റ് എത്രത്തോളം വലുതാണോ അതനുസരിച്ചിട്ട് നമുക്ക് ഈ ഒരു വെറൈറ്റിയിൽ നിന്ന് പൂക്കൾ കിട്ടും. ഇന്ന് കാണിച്ചിട്ടുള്ള ഓൾമോസ്റ്റ് നമ്മുടെ പ്ലാന്റുകളും ഓൺ റൂട്ടഡ് പ്ലാന്റ്സ് ആണ് കേട്ടോ. കമ്പ് വെച്ച് തൈകളാക്കി എടുക്കുന്ന പ്ലാന്റ്സുകൾ പ്ലാന്റുകളാണ് നമുക്കുള്ളത്. ഇത് വന്നിട്ട് ക്രീപ്പർ ജാക്കി എന്ന് പറയുന്ന വെറൈറ്റിയാണ്. യെല്ലോ ഒരു ക്രീമി ഒരു ചന്ദന ഷെയ്ഡ് വിരിയുന്ന സമയത്ത് അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വൈറ്റ് കളറിലോട്ട് മാറും. അപ്പോൾ ഇതും നമുക്ക് ഓൺ റൂട്ടഡ് ആയിട്ടുള്ള തൈകളാണ് കേട്ടോ സ്റ്റോക്ക് എത്തിയിട്ടുള്ളത്. ഇതിനകത്ത് നമ്മൾ ഏകദേശം പത്ത് പതിനഞ്ച് വെറൈറ്റീസോളം കാണിക്കുന്നുണ്ട്. അതും ക്രീപ്പർ വെറൈറ്റീസാണ്. ഇത്രയും അധികം ക്രീപ്പർ വെറൈറ്റീസ് നിങ്ങൾക്ക് ഒരു നഴ്സറിയിൽ നിന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾക്ക് പല സ്ഥലങ്ങളിൽ നിന്നായിട്ട് കളക്ട് ചെയ്യാൻ പറ്റൂട്ടാ. പിന്നെ ഇത് വന്നിട്ട് റെഡ് ബഞ്ച് ക്രീപ്പറാണ്. നിറയെ പൂക്കൾ ഉണ്ടാവുന്നൊരു റോസ് വെറൈറ്റിയാണ് കേട്ടോ. സിംഗിൾ പെറ്റലാണ്, പക്ഷേ ഇതിങ്ങനെ ചുരുണ്ട് കൂടിയിരിക്കുന്നത് കാണാനാണ് ഭംഗി. ഒരു പൂങ്കുലയൊക്കെ ആയിക്കഴിഞ്ഞാൽ പ്രത്യേക ഭംഗിയാണ് കേട്ടോ. റെഡ് ബഞ്ച് ക്രീപ്പർ എന്നാണ് കേട്ടോ ഇതിൻ്റെ I D വരുന്നത്.
ഇത് നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ നോർമൽ വൈറ്റ് ക്രീപ്പറാണ് കേട്ടോ. ഇതുപോലെയും ഇത് ഫ്ലവറിങ് ആവാറുണ്ട്. ആ നടുക്ക് ഭാഗം നമുക്ക് എടുത്ത് കാണിക്കുന്നുണ്ട്. അതാണ് ഈ ഒരു റോസിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ ഇത് വന്നിട്ട് ഇംഗ്ലീഷ് റോസ്, സൗരീവിയ ഡീല മാൽമേസൺ ക്രീപ്പർ എന്നൊക്കെ അറിയപ്പെടുന്നൊരു റോസ് വെറൈറ്റിയാണ് കേട്ടോ. ഇതെൻ്റെ ഗാർഡനിൽ ഫ്ലവറിങ് ആയി നിന്നപ്പോൾ ഞാൻ എടുത്തതാണ്. സൗരീവിയ ഡീല മാൽമേസൺ ക്രീപ്പർ എന്നും പറയാറുണ്ട്. ഇതെൻ്റെ ഗാർഡനിൽ ഫ്ലവറിങ് ആയി നിന്നൊരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. റൗണ്ട് ഇലകളും അതുപോലെ പ്രത്യേകിച്ച് ഈ പ്ലാന്റ് കാണാനായിട്ട് ക്യൂട്ടാണ് കേട്ടോ. പിന്നെയുള്ളത് നമ്മുടെ ബേബി റൊമാൻറ്റിക്ക റോസാണ്. ഇത് ഈ ഒരു ഗോൾഡൻ കളറിൽ നിൽക്കുന്നുണ്ടോ, നല്ല രസമല്ലേ ഇങ്ങനെ. ഇതിപ്പോൾ വിരിയാനായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള സ്റ്റേജാണ് ഈ കാണുന്നത്. നല്ലൊരു ഗോൾഡൻ കളറിലാണ് അതിൻ്റെ അടിയിലെ പെറ്റൽ അടിയിലെ പെറ്റൽ കാണാൻ പറ്റുന്നത് കേട്ടോ. അതുമാത്രമല്ല ഈ കളർ എന്താണെന്ന് എനിക്കറിയില്ല, റെഡും ഓറഞ്ചും പിങ്കും ഒക്കെ മിക്സഡ് ആയിട്ട് വരുന്നൊരു ഷെയ്ഡാണ് കേട്ടോ ഇത്. ഇത് വിരിഞ്ഞ് വരുമ്പോൾ ഉള്ള ഇത് കാണിച്ചു തരാം കേട്ടോ ഞാൻ. ഇതേ കണ്ടില്ലേ, എൻ്റെ കയ്യിൽ നാല് പൂക്കളുണ്ട്. നാലും ഒരേ ബ്രാഞ്ചിലിങ്ങനെ വന്നിട്ട് അതെന്താണ് ഓരോ സ്റ്റേജിലുള്ളതാണ്. ഒരു ഇന്ന് വിരിഞ്ഞത്, ഇന്നലെ വിരിഞ്ഞത്, അതിന് മുമ്പത്തെ ദിവസം വിരിഞ്ഞത്, അങ്ങനെയാണ് കേട്ടോ. ഏറ്റവും പുതുതായിട്ട് വിരിഞ്ഞ റോസിലാണ് ആ റെഡ് ഷെയ്ഡ് കൂടുതലായിട്ട് കാണാൻ പറ്റുന്നത്. ദേ ഇത് അത് കഴിഞ്ഞിട്ട് വരുമ്പോൾ ദേ ഇതിപ്പോൾ ഏറ്റവും ലാസ്റ്റ് കൊഴിയാറായ സ്റ്റേജിലുള്ള പൂക്കളാണത്. ദേ ഇത് ഒരെണ്ണം പുതുതായിട്ട് വിരിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ബേബി റൊമാൻറ്റിക്കയുടെ ഭംഗി എത്ര മാത്രം ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ. ഇതൊരു ക്രീപ്പർ വെറൈറ്റി ആണ്. നല്ലതുപോലെ തന്നെ നമ്മുടെ ക്ലൈമറ്റിൽ ഫ്ലവറിങ് ആവും. നമുക്കിപ്പോൾ വന്നിട്ടുള്ള തൈകളും അത്യാവശ്യം അടിപൊളിയായിട്ടുള്ള തൈകളാണ് കേട്ടോ. ഇതിപ്പോൾ ഒരു ബ്രാഞ്ചിൽ വന്നേക്കുന്ന മൂന്ന് പൂക്കളാണ്. മൂന്നും നാലും അഞ്ചും ഒക്കെ ഇതിൽ പൂക്കൾ ഉണ്ടാവാറുണ്ട്. ദേ കണ്ടോ, ഇതിപ്പോൾ വിരിഞ്ഞ് തുടങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ അത്യാവശ്യം വലിപ്പമുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഇതേ സൈസിനുള്ള പ്ലാന്റ്സ് ആണ് നമുക്ക് സെയിലിനായിട്ടും റെഡി ആയിട്ടുള്ള കേട്ടോ. നിറയെ ഇങ്ങനെ പൂത്തു തുടങ്ങിയതും മൊട്ട് വന്ന് തുടങ്ങിയതൊക്കെ ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഇതും അത്യാവശ്യം നമുക്ക് കോസ്റ്റ്ലി ആയിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. ടു ഫിഫ്റ്റി ആണ് കേട്ടോ ഇതിന് റേറ്റ് വരുന്നത്. ബേബി റൊമാൻറ്റിക് എന്നാണ് I D വരുന്നത്. റെയർ വെറൈറ്റി ആണ്. നമുക്കങ്ങനെ നഴ്സറികളിൽ നിന്നൊന്നും മേടിക്കാനായിട്ട് കിട്ടാത്തൊരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ ഇതിൽ കൊടുത്തേക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം.